ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. സർവഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ മക്കളുടെയും കമൻസുകളെല്ലാം ഭഗവാൻ ഗുരുവായൂരപ്പൻ അർപ്പിക്കുന്നു. നമുക്ക് നാരായണീയം ദശകം നാൽപ്പത്തേഴ് ഉലൂഖല ബന്ധനം, അതായത് കണ്ണനെ ഉരലിൽ ബന്ധിക്കുന്നതാണ്. ഭഗവാൻ നിത്യമുക്തനായ ഭഗവാനെ ഭഗവാൻ ആരോടും ഒരു ബന്ധവുമില്ല. എന്നാൽ ഭഗവാനോട് നമുക്ക് ഭഗവാന്റെ അംശമായ ഈ സൃഷ്ടികൾക്കെല്ലാം ഭഗവാനോട് ബന്ധമുണ്ട്. നമ്മുടെ ഭഗവാൻ, നമ്മുടെ കണ്ണൻ, നമ്മുടെ കൃഷ്ണൻ നമ്മൾ പറയും. പക്ഷേ ഭഗവാൻ അങ്ങനെ ആരോടും ഒരു ബന്ധവുമില്ല, നിത്യമുക്തനാണ്. ഈ മഹർഷിമാർക്കൊക്കെ ഒരു ബന്ധവും ഇല്ലെന്ന് പറയത്തില്ലേ? അതുപോലെ അതുപോലൊന്നുമല്ല, മഹർഷിമാരങ്ങനെ ആയിത്തീർന്ന്, കർമ്മം ചെയ്ത് ചെയ്ത് അങ്ങനെ ആയിത്തീർന്ന്. ഭഗവാൻ അങ്ങനെ തന്നെയാ. അതുകൊണ്ട് ഇവിടെ അമ്മ എന്ന രീതിയിൽ അമ്മ വിഷമിച്ചപ്പോൾ അവിടെ ബന്ധനം, ഉരലിൽ ബന്ധിക്കാനുള്ള ഒരു അനുവാദം. എന്താ അമ്മ അത്രമാത്രം വിഷമിക്കുന്നു മറ്റുള്ളവരുടെ മുമ്പിൽ തീരെ അങ്ങ് അവരൊക്കെ അവരൊരു തമാശ ആയാലും എന്തുവായാലും അവർക്ക് വിഷമം തോന്നി. അവർ അവർക്ക് മോ കൊച്ചു മകനല്ലേ, അവർക്ക് അങ്ങനെയല്ലേ അറിയൂ, എനിക്ക് അവനെ കെട്ടാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു ചിന്തയും ഒരു വിഷമവും ഒരു ഭ എല്ലാം കൂടെ ആയപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു ചെറുതായി പോകുന്നത് പോലെ തോന്നും അമ്മയ്ക്ക്. അമ്മയല്ലേ, മറ്റത് മകനല്ലേ, ഭഗവാനാണെന്നൊന്നും അവർക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഭഗവാൻ അപ്പോഴവിടെ വഴങ്ങി കൊടുക്കുകയാണ് ചെയ്തത്. അമ്മയ്ക്ക് അമ്മയെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി ഭഗവാൻ അവിടെ നിന്ന് കൊടുത്തു, ബന്ധിച്ചോളൂ എന്നുള്ള. അങ്ങനെയാണ് അവിടെ ബന്ധിക്കാനുള്ള ഇത് വരുന്നത്. അതാണ് നമ്മൾ വായിച്ചത്. എല്ലാവരുടെയും ദുഃഖം അകറ്റുന്ന ഭക്തന്മാരുടെ ദുഃഖമാണ് അകറ്റുന്നത്. ഭക്തവത്സലനാണ്. അപ്പോൾ നിത്യമുക്തനായ ഭഗവാന് ആരോടും ബന്ധമില്ല. എന്നാലോ ഇവിടെ ഭഗവാൻ എല്ലാവർക്കും ബന്ധുവാണ് താനും. എന്താ, എല്ലാവരും ഭഗവാന്റെ അംശമായതിനാൽ ഭഗവാനോട് എല്ലാ ജീവികൾക്കും ബന്ധമുണ്ട്. പക്ഷേ ഭഗവാൻ ഒന്നിലും ഒന്നിനോടും ബന്ധമില്ല. അവിടുന്ന് നിത്യമുക്തനാണെന്നാണ് നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ വായിച്ചത്. പക്ഷെ അവിടെ സ്വന്തം അമ്മയല്ലേ, അമ്മയെ വിഷമിപ്പിക്കാൻ പറ്റത്തില്ല എന്നങ്ങനെ ഭയന്നിട്ടാണ് ഭഗവാൻ ഇങ്ങനെ അനുവാദം, മൗനാനുവാദം നിന്നുകൊടുത്തു കെട്ടാൻ. അല്ലെങ്കിൽ അമ്മ ഏ അടുത്ത ഓരോ കഷ്ണം കയറും ഏച്ചു കെട്ടി ഏച്ചു കെട്ടി പല സമയത്തായിട്ടും എത്ര കെട്ടിട്ടും രണ്ടങ്കുലം പിന്നും ബാക്കി കിടക്കുന്നു, കയറില്ല, എത്തത്തില്ല ഭഗവാനെ കെട്ടാൻ. അങ്ങനെ നിന്ന് കൊടുത്തപ്പോൾ അമ്മയ്ക്ക് കെട്ടാനൊത്ത്. അതാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ഒൻപതാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം ഒൻപത്.
സ്ഥീയതാം ചിരമുലൂഖലേ ഖലേതി ആഗതാ ഭവനമേവ സായദാ പ്രാക് ഉലൂഖലബിലാന്തരേ തദാ സർപ്പിറർപ്പിതമദൻ അവസ്ഥിതാ. സ്ഥീയതാം ചിര ഉലൂഖലേ ഖലേതി ആഗതാ ഭവനമേവ സായദാ പ്രാക് ഉലൂഖലബിലാന്തരേ തദാ സർപ്പിറർപ്പിതമദൻ അവസ്ഥിതാ. ഒന്നുകൂടെ. സ്ഥീയതാം ചിര ഉലൂഖലേ ഖലേതി ആഗതാ ഭവനമേവ സായദാ പ്രാക് ഉലൂഖലബിലാന്തരേ തദാ സർപ്പിറർപ്പിതമദൻ അവസ്ഥിതാ. ഇവിടെ ഇതിൽ പറയുന്നു, ഭഗവാൻ അങ്ങനെ കെട്ടിയിടാൻ മൗന അങ്ങനെ അനുവദിച്ചെന്നൊന്നും ആ അമ്മയ്ക്ക് അറിഞ്ഞില്ല, അറിഞ്ഞൂടല്ലോ. അമ്മ നോക്കിയപ്പോൾ അപ്പം എത്തി കെട്ടിയിട്ടു. അപ്പോൾ ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഉരലിൽ കെട്ടിയിട്ട് യശോദ പറയുവാണ്, എടാ കുസൃതി കുരുന്നേ, നീ കുറേ നേരം ഈ ബന്ധനത്തിൽ ഇവിടെ നില്ല്, നീ എന്നെ അത്രത്തോളം ദുഃഖിപ്പിച്ച് ഞാൻ നോക്കി നിന്നെ തിരക്കി നീ കലമെല്ലാം ഉടച്ചിട്ട് പോയല്ലയോ, എന്നാൽ നീ പിന്നെ എടാ നിന്നെ ഞാൻ കുറച്ച് നേരം ഈ ബന്ധനത്തിൽ തന്നെ ഇവിടെ നിൽക്കണം, അതുകൊണ്ട് നീ കുസൃതി കുരുന്നേ, നീ കുറേ നേരം ഈ ബന്ധനത്തിൽ ഇവിടെ തന്നെ നില്ല് എന്നും പറഞ്ഞ് ഗൃഹത്തിനുള്ളിലേക്ക് പോയപ്പോൾ അങ്ങനെ അമ്മ ഇത്രയെല്ലാം പറഞ്ഞ് കുഞ്ഞിനെ കെട്ടിയിട്ട് ആ ഉള്ളിലേക്ക് പോയി. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നത്, കണ്ണാ, അങ്ങ് നേരത്തെ ഉരലിൻ്റെ കുഴിയിൽ സൂക്ഷിച്ചിരുന്ന വെണ്ണയെടുത്ത് തിന്ന് തുടങ്ങി. ഗുരുവായൂരപ്പനോട് പറയുവാണ്, അങ്ങനെ അമ്മ ഇങ്ങനെയല്ല, നീ കുറേ നേരം ഇവിടെ കുസൃതിക്കുട്ടാ, നീ കുറേ നേരം നീ ഇവിടെ നില്ല് എന്ന് പറഞ്ഞ അമ്മ അമ്മയുടെ പാട് നോക്കി അകത്തേക്ക് പോയി. പോയപ്പോൾ ഇവിടെ എന്താ സംഭവിച്ചത്? കണ്ണന് വല്ല വിഷമമുണ്ടോ? കണ്ണൻ ആ ഉരലിൻ്റെ അവിടെ ഒരു കുഴിയുണ്ടല്ലോ, ഈ ഉരലിനൊരു കുഴിയുണ്ടല്ലോ, ആ കുഴിയിൽ അപ്പടിയിലെ വെണ്ണയും കൊണ്ട് പോയി അവിടെ നിന്നല്ലേ പൂച്ചയ്ക്കൊക്കെ കൊടുത്തത്. ആ അന്നേരം ആ കുഴിക്കകത്ത് കുറേ വെണ്ണ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കുഴിയിൽ. ആ സൂക്ഷിച്ച് വെച്ചിരുന്ന വെണ്ണ എടുത്ത് തിന്നു തുടങ്ങി. അതാണ് കണ്ണനെപ്പോഴും സന്തോഷം, വെണ്ണയും തിന്നുകൊണ്ട് അവിടെ നിൽക്കാമല്ലോ. ആ അതാണ് ഈ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് സന്തോഷമായിട്ട് ഭഗവാനോട് പറയുന്നു, ആ കുഴിയിലിരുന്ന വെണ്ണയെടുത്ത് തിന്ന് തുടങ്ങിയില്ലേ കണ്ണാ എന്ന്. നമുക്കിനി അടുത്ത ശ്ലോകം കൂടെ വായിക്കാം. ശ്ലോകം പത്ത്. യദ്യപാശ അതെ യദ്യ അപാശ എന്നാണ് വായിക്കേണ്ടത്. യദ്യ അപാശ പാശമില്ലാത്തത്, ബന്ധമില്ലാത്തത്. പാശം കയറ് അല്ലെങ്കിൽ ബന്ധം, ആഗ്രഹം, ആശ, ഇങ്ങനെ. അപ്പോൾ അപാശ അങ്ങനെ ഒന്നും ഇല്ലാത്ത, ഒരാഗ്രഹവും ഇല്ലാത്തതാണ് അപാശ. ഇവിടെ വരുമ്പം സപാശ, ഇവിടെ ബന്ധമുള്ളതെന്ന്. യദ്യ അപാശ സുഗമോ വിഭോ ഭവാൻ സംയത കിമു സപാശയാനയ ഏവം ആദി ദിവിജൈർ അഭിഷ്ടുതോ വാതനാഥ പരിപാഹി മാം ഗതാൽ. യദ്യപാശ സുഗമോ വിഭോ ഭവാൻ സംയത കിമു സപാശയാനയ. ഏവമാദി ദിവിജൈർ അഭിഷ്ടുതോ വാതനാഥ പരിപാഹി മാം ഗതാൽ. ഒന്നുകൂടി. യദ്യപാശ സുഗമോ വിഭോ ഭവാൻ സംയത കിമു സപാശയാനയ. ഏവമാദി ദിവിജർ അഭിഷ്ടുതോ വാതനാഥ പരിപാഹി മാം ഗതാൽ. ഇവിടെ ഭട്ടത്തിരിപ്പാട് പറയുന്നു, ഭഗവാനെ, അവിടുന്ന് അപാശർക്ക് മാത്രമേ സുലഭനാകുവെങ്കിൽ സപാശയായ യശോദയ്ക്ക് അങ്ങയെ ബന്ധിക്കാൻ എങ്ങനെ തരപ്പെട്ടുവെന്ന് ദേവാദികളെ സ്തുതിച്ചു നിന്നു. എന്താ കാരണം ഇവിടെ അപാശവും സപാശവും എന്ന് പറയുന്നത്? അപാശം എന്ന് വെച്ചാൽ എല്ലാ ബന്ധമില്ല, എല്ലാത്തിനും നിത്യമുക്തനാകുന്ന ഒരു യോഗി, അതായത് ഭക്തൻ. ഭഗവാൻ ഭഗവാൻ മാത്രമേ ഉള്ളൂ ആ ഭക്തന്. ഈ ലോകത്തിൽ നിന്നുള്ള എല്ലാത്തിൽ നിന്നും മുക്തനാകുന്നു. നമ്മൾ ഭാഗവതത്തിൽ എപ്പോഴും പഠിക്കുന്നില്ലേ, എല്ലാത്തിൽ നിന്നും മുക്തി നേടണം, മനസ്സ് ഭഗവാൻ തന്നെ ഇരിക്കണം, മനസ്സിൽ നിന്നെല്ലാം വിട്ടുപോകണം, ഈ ലോക ചിന്തയിൽ നിന്നുള്ള എല്ലാം പോകണം, അതാണ് നിത്യമുക്തൻ. അപ്പോൾ അങ്ങനെ ഒരു യോഗി വെച്ചാൽ എപ്പോഴും ഭഗവാനുള്ള ചിന്ത യോഗം. അങ്ങനെ ഒരു സന്യാസി, ഒരു ഭക്തന് മാത്രമേ ഭഗവാൻ സുലഭമാകത്തുള്ളൂ. അവിടെയാണ് ബന്ധം, ഭഗവാനും ഭക്തനും ഒന്നാകുന്നത്. അല്ലാത്തവർക്ക് അവിടെ ഭഗവാൻ ബന്ധനാകുന്നില്ല. അതാണ് ഇവിടെ ദേവന്മാർ പറയുന്നു, ഭഗവാനെ വിഭോ, അവിടുന്ന് അപാശർക്ക് മാത്രമേ സുലഭനാകുവെങ്കിൽ, സുലഭൻ വെച്ചാൽ എന്താ? എപ്പോഴും ഭഗവാൻ ഈ അപാശർക്ക് മാത്രമേ എപ്പോഴും ഭഗവാന്റെ കാരുണ്യവും എപ്പോഴും ഒന്നായി നിൽക്കുക, ഭക്തനോടൊപ്പം തന്നെ നിൽക്കത്തുള്ളൂ. സുലഭം, എത്ര അത്രത്തോളം സുലഭനാകുന്നു ഭഗവാൻ. അവിടെ വേർകൃത്യമില്ല, എപ്പോഴും ഭക്തനും ഭഗവാനും ഒന്നായി മാറുന്നു. അപാശ അപാശർ വെച്ചാൽ പാശമില്ലാത്തത്, ബന്ധമില്ലാത്ത ഭക്തന്മാർ. ഭക്തന്മാർക്ക് ഭാര്യ, മക്കൾ, വീട് കൂടുന്നുള്ള ചിന്തയില്ല. അവരെപ്പോഴും അതിൽ നിന്നെല്ലാം മുക്തി നേടിയവരാണ്. അവർക്ക് മാത്രമേ ഭഗവാൻ സുലഭമാകുകയുള്ളൂ, ധാരാളം എന്നുള്ള സുലഭം. അപ്പോൾ അവർക്ക് മാത്രമേ ഭഗവാൻ ഒത്തു നിൽക്കത്തുള്ളൂ. അങ്ങനെയുള്ള ഭഗവാൻ യശോദയ്ക്ക് അങ്ങനെ ആയ ഒരു വ്യക്തിയല്ല. അവർ പശുക്കളെയും വളർത്തി അത്രമാത്രം തൈരൊക്കെ കടഞ്ഞ് അങ്ങനെ ഒരു സാധാരണ സ്ത്രീയാണ്. അപ്പോൾ അതാണ് സപാശ. അങ്ങനെയുള്ളൊരു യശോദയ്ക്ക് അങ്ങയെ ഭഗവാനെ ബന്ധിക്കാൻ എങ്ങനെ തരപ്പെട്ടു എന്ന് ദേവാദികളെ സ്തുതിച്ചു നിന്നു. അതെന്താ ഇങ്ങനെ സംഭവിച്ചത്? എങ്ങനെ ഈ ഉരലിൽ ഈ യശോദാമ്മ ഭഗവാനെ കണ്ണനെ ഇങ്ങനെ കെട്ടി ബന്ധിച്ചിട്ടു? ഭഗവാൻ അങ്ങനെ അല്ലല്ലോ, ഭഗവാൻ അങ്ങനെ ആരോടും ബന്ധമില്ലല്ലോ, എങ്ങനെ ബന്ധിപ്പിച്ചു എന്നാണ് ദേവന്മാരുടെ ചോദ്യം. ദേവാദികൾ സ്തുതിച്ചു നിന്നു, ഇതെന്താ സംഭവം? അങ്ങനെയുള്ള ഗുരുവായൂരപ്പ, അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാമല്ലോ. ഭഗവാൻ അമ്മയെന്നുള്ള ഒരു കൃപ, ആ കുഞ്ഞല്ലേ, അമ്മയ്ക്ക് അറിയത്തില്ലല്ലോ. അമ്മ അത്രത്തോളം സ്നേഹത്തിൽ വളർത്തപ്പോൾ അപ്പോൾ അമ്മ എന്നുള്ള ചിന്ത വന്നപ്പോൾ ഭഗവാൻ അവിടെ കുഞ്ഞുമാണ്. അതുമല്ല എപ്പോഴും അമ്മയുടെ പാലും കുടിച്ച് നടക്കുന്നൊരു കുട്ടിയല്ലേ, അവിടെ അമ്മയ്ക്ക് മകനെന്നുള്ള ചിന്തയല്ലേ. അതുകൊണ്ട് ഭഗവാൻ അങ്ങനെ ആണെങ്കിൽ പിന്നെ എന്താ ഗുരുവായൂരപ്പ എങ് അങ്ങ് എന്നെ രോഗമുക്തനാക്ക ആക്കാത്തത്? അതുകൊണ്ട് അങ്ങനെയുള്ള ഗുരുവായൂരപ്പ അങ്ങ് എന്നെ രോഗമുക്തനാക്കണമേ.
പോരെങ്കിൽ അതുപോലെ യശോദമ്മ എല്ലാത്തിൽ നിന്നും ബന്ധമൊന്നും മുക്തനായവരല്ല. അപ്പോൾ ഭട്ടതിരിപ്പാടും അങ്ങനെ ആയില്ലെങ്കിൽ പോലും അത്ര ഒരു ഭക്തനാണ്. അതുകൊണ്ട് ഭഗവാൻ വിചാരിച്ചാൽ യശോദാമ്മയ്ക്ക് കെട്ടിയിടാൻ ഒത്തെങ്കിൽ എന്നെയും രോഗമുക്തനാക്കണമേ. അതുപോലെ നമ്മളും പറയണം, ഞങ്ങളങ്ങനെ അത്രത്തോളമൊന്നും ആയില്ല ഭഗവാനെ, ഞങ്ങൾക്ക് ഒന്നിൽ നിന്നും മുക്തി നേടാനുള്ള ആയില്ല, സമയമായില്ല. അതുകൊണ്ട് ഭഗവാനെ ഞങ്ങളുടെ വേദനകളും വിഷമങ്ങളെല്ലാം ഭഗവാൻ തീർത്തു തരണമേന്ന് ഗുരുവായൂരപ്പനോട് ഭട്ടതിരിപ്പാട് പറയുന്നത് പോലെ നമ്മളും പറയണം. നമ്മുടെ ഉള്ളിൽ നിന്നൊന്നും മുക്തി നേടിയില്ല കണ്ണാ, നമുക്ക് ഇപ്പോഴും ആഗ്രഹങ്ങളിങ്ങനെ കിടക്കുന്നു കണ്ണാ. ഞങ്ങളുടെ പ്രായവും അതൊക്കെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ആകാനുള്ള ആഗ്രഹമുണ്ട്. എങ്കിലും ഭഗവാനെ ഞങ്ങളുടെ അങ്ങനെ അങ്ങനെ ഞങ്ങൾക്കും ഈ ലോക ചിന്തയിൽ നിന്നെല്ലാം മുക്തനായിട്ട് ഭഗവാൻ എപ്പോഴും സുലഭമായി ഞങ്ങൾക്കും ഭഗവാനും ഒന്നായി നിൽക്കാനുള്ള ഒരു കൃപ തരണമേ. അതുപോലെ ഞങ്ങളുടെ ഈ വിഷമങ്ങളും വേദനകളും എന്തെല്ലാം ഉണ്ടെങ്കിലും ദുഃഖ ദുരിതങ്ങളെല്ലാം ഞങ്ങൾക്കും മാറ്റിത്തരണമേ. ഭട്ടതിരിപ്പാടിനെ പോലെ നമ്മളും പ്രാർത്ഥിക്കണം. അപാശ എന്നാൽ പാശമില്ലാത്ത, അതാണ് ആശയില്ലാത്ത എന്നർത്ഥം. പാശം എന്നാൽ കയറ് എന്നും ബന്ധം എന്നും ആശ എന്നും ആഗ്രഹം എന്നുമൊക്കെ അർത്ഥം. അതാണ് അഷ്ടപാശങ്ങൾ. കാമ, ക്രോധ, ലോഭ, മോഹ, മത, മാത്സര്യ, ഡംഭ, അഹങ്കാരങ്ങളായിരിക്കുന്ന അതാണ് പാശം. അഷ്ടപാ എട്ട് എട്ട് പാശങ്ങൾ, എട്ട് തരം ഇങ്ങനെയുള്ള കെട്ടുകൾ. അത് ബന്ധിക്കപ്പെടുന്നവരാണ് സപാശർ. അതായത് നമ്മൾ ഈ ലോക ചിന്തയിൽ കിടക്കുന്നവരെല്ലാം സപാശരാണ്. അതുകൊണ്ട് അതിലൊക്കെ ബന്ധപ്പെട്ടങ്ങനെ കിടക്കുക. ഈ ലോക ചിന്ത ഇന്നത്തെ അല്ല നാളെ, നാളത്തെ പുതുമ, അങ്ങനെ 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 മരണം വരെയും സപാശരായിട്ട് നമ്മളിങ്ങനെ സപാശർ അങ്ങനെ കിടക്കും. അങ്ങനെയുള്ളവരാണ് സപാശർ. അതായത് വിഷയങ്ങളിൽ ബന്ധിക്കുന്നവർ. അവർ സംസാരികളാണ്. സംസാര ബന്ധമുള്ളവർക്ക് ആഗ്രഹങ്ങളും ഉണ്ട്. അപ്പോൾ ഈ ലോക ചിന്തയ്ക്ക് എങ്ങനെയാ സപാശർ. അപാശർ എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്നെല്ലാം മുക്തനായ മഹാ മഹാത്മാക്കളായ മുനിവര്യന്മാർ, ഭക്തന്മാർ, അവരാണ് അവ അപാശർ. അപ്പോൾ ഭഗവാൻ എങ്ങനെ ഈ സപാശരായ യശോദാമ്മയ്ക്ക് ഇങ്ങനെ ബന്ധ ബന്ധിക്കാൻ പറ്റി എന്നാണ് ഇവിടെ ദേവകളെല്ലാം പറയുന്നത്. നമുക്ക് ഇത് ഇത്രയേ ഉള്ളൂ. രണ്ട് ശ്ലോകമായപ്പോൾ തീർന്നു. എല്ലാവർക്കും നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.